ബഹുമാന്യരെ, വിന്റർ ഹെവന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യം മൺവിള എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു ദയനീയമായ ഒരു ജീവിതത്തിന്റെ നേർക്കാഴ്ചയെ നിങ്ങളുടെ മുന്നിൽ കാണിക്കുവാൻ വേണ്ടിയിട്ടാണ് എത്തിയിരിക്കുന്നത്. മൺവിളയിൽ ഒരു പാവപ്പെട്ട അമ്മ തങ്കച്ചി, നമ്മുടെ തങ്കച്ചി എന്ന് പറയുന്ന പ്രിയ അമ്മയുടെ അടുത്താണ്, അമ്മയുടെ ഭവനത്തിലാണ്. ഇത് ഭവനം എന്ന് പേര് മാത്രമേ ഉള്ളൂ, പൊട്ടിപ്പൊളിഞ്ഞ് വളരെ ശ്മശാനം പോലെയായ ഒരു ഭവനത്തിലാണ് ഞങ്ങളിപ്പോൾ. അമ്മയുടെ തൊട്ടടുത്താണ്. ബാക്കി കാര്യങ്ങൾ അമ്മയോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. ആ
കൊണ്ടുവന്ന് ലോൺ പതിനാറ് ലക്ഷം രൂപയ്ക്ക് ലോൺ വെച്ച് വസ്തുവില്ല.
സൂം ചെയ്ത അവിടെ
ആ പൈസ എത്രയും കൊണ്ട് അങ്ങനെ ബാലൻസ് വിളിച്ചോണ്ട് പോയി. ഞങ്ങൾക്ക് ജീവിക്കാനാ, ഞങ്ങൾക്ക് കയറി കിടക്കാനാ ഓരോ പ്രാവശ്യം ജപ്തി നോട്ടീസ് വന്നുകൊണ്ടിരിക്കണം. അതിന് ഞങ്ങൾക്കൊരു നിവർത്തിയില്ല. ഞാനും എൻ്റെ കൊച്ചും കൂടെ എന്ത് ചെയ്യണമെന്നൊക്കെ ആലോചിക്കും.
ഏത് കൊച്ചാ ഇപ്പൊ, ഏത് കൊച്ചാണ് ഇപ്പൊ കൂടെ ഉള്ളത്? ഏത് കൊച്ചാണ്?
എൻ്റെ മോളാ മോള്
മോളെ മോളാണ്. മോളെ മോള് ഇപ്പൊ എന്തിനു പഠിക്കുന്നു?
പത്തില്
ഇനി പത്താം ക്ലാസ്സിലാണ്. ഇനി പത്താം ക്ലാസ്സിലാണ് അല്ലേ? ആ, പഠിക്കാൻ നിവൃത്തിയില്ല.
നിവർത്തിയില്ല.
ഉം
ഇവക്ക് ഒരു നേരത്തെ ആഹാരത്തിന് പോലും വാങ്ങില്ല.
ഉം ഇപ്പൊ ജോലി ചെയ്ത് ആരാ ഈ വീട് കുടുംബം നോക്കുന്നേ?
ഞാനെന്ത് ചെയ്യേണ്ടതാണ്? ആരും ജോലി ചെയ്ത് കൊണ്ടുവരുന്നില്ല.
ഇല്ല. എങ്ങനെയാ ഭക്ഷണമൊക്കെ?
ആരടുത്തെങ്കിലും കൈനീട്ടി കാണുന്നവരടുത്ത് ഞാൻ ഇതിനു മുമ്പ് റോട്ടിൽ കയറി പോവും.
ഉം ഉം
ഈ തടി പിടിച്ച് പിടിച്ച് റോട്ടിൽ കയറി പോവും.
ഉം
റോട്ടിൽ കയറി പോയി പോണ വണ്ടികളിലൊക്കെ കൈ നീട്ടും.
ഉം
കൈ നീട്ടുമ്പോൾ അവർ പത്ത് നൂറുമൊക്കെ തരും.
ഉം
അത് കൊണ്ടുവന്ന് തന്നെ ഞാൻ ഇവിടെ വാങ്ങിച്ചൊക്കെ ഉണ്ടാക്കണത്.
ഉം
പിന്നെ റേഷൻ കിട്ടിയൊക്കെ
എത്ര മക്കളാ ഉള്ളത് ഇപ്പോ? ചെറുമക്കൾ എത്ര പേരുണ്ട് കൂടെ?
രണ്ടുപേരുണ്ട്.
രണ്ടുപേരുണ്ട്. മൂത്ത മകൻ മകനാണോ മൂത്തത്? അവനെന്താ ജോലി ചെയ്യുന്നത്?
അവന് ജോലിയൊന്നുമില്ല. അവൻ ഇത് തന്നെ കൂട്ടുകാരുമായിട്ട് കൂടി വെറും അലവിലാതെയായിട്ട് നടക്കണം.
ആ ഉം അറിഞ്ഞത് drugs ഒക്കെ ഉണ്ടോ? ഈ കഞ്ചാവൊക്കെ അടിക്കുമോ? അങ്ങനെയൊക്കെയുള്ള ഡ്രഗ്സും കാര്യങ്ങളുണ്ടോ?
കഞ്ചാവ് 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 എത്ര വിളിച്ചാലും police മൈൻഡ് ചെയ്യൂല.
പോലീസിന്റെ നോട്ടപ്പുള്ളിയാണോ? എന്താ കാര്യം?
ഞാൻ ഇവിടെ എൻ്റെ കൊച്ചിനെ അടിച്ച് എന്നെ അടിച്ച് അങ്ങനെ ഞാൻ പോലീസിനെ വിളിച്ച് വരുത്തിയപ്പോഴത്തേക്ക് police മൈൻഡ് ചെയ്തില്ല.
ഉം
അവനെ വന്ന് പറഞ്ഞ വിലക്ക് വിട്ട് അവൻ വീണ്ടും അവനെ കൊണ്ട് പോയ ഉടനെ വീണ്ടും അവൻ തുടങ്ങി.
ഉം ഉം police ഈ ഭവനത്തിൽ വന്നിട്ടുണ്ടോ?
അന്ന് ഒരുപാട് ദിവസം വന്നു.
എന്തിനാ വന്നത്? അവനെ പിടിക്കാൻ വേണ്ടിയിട്ടാണോ വന്നേ?
അവൻ്റെ അടുത്ത് പറഞ്ഞ് വിലക്കാൻ വേണ്ടി വന്ന്.
അവന് എത്ര വയസ്സുണ്ട്?
അവന് പതിനേഴ് വയസ്സായി.
ഉം അതെല്ലാം ഒന്ന് കറക്റ്റ് ഒന്ന് പറഞ്ഞേ.
പതിനേഴ് വയസ്സായി.
ഉം
അവൻ്റെ അടുത്ത് അവളെ വീട്ടിൽ തന്നെ പോണത്. അവളെ തള്ളയും തന്തയൊക്കെ ഭയങ്കര കമ്പനിയാണ്.
ഉം ഇടയ്ക്ക് സൂമാക്കി സൂമാക്കി.
ഇവൻ ആഹാരം കൊടുത്ത് ഇവനെ കൊടുത്ത് അവള് അവളെ തള്ള എന്നെ എല്ലാം വേവിച്ച് കൊടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്യണത്.
ഏത് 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 ഇത് തൊട്ടടുത്തങ്ങനെയാണോ അത്?
അത് എവിടാ ആരസ് മൂട്ടില്ലല്ലേ? അരശുമൂട്ടിൽ.
അരച്ചുമുട്ടിലാണോ? അരച്ചുമുട്ടിലോ? ആ, രണ്ടുപേരെ അരച്ചു അരച്ചുമൂടല്ലേ?
അരശുമൂട്ടിൽ.
തൊട്ടടുത്താണോ അരച്ചുമൂട്?
ഉം.
കാട്ട് സ്കൂളിന്റെ അവിടെ. ആ
അവിടെയാണ് ഇവൻ പോണത്. അവിടെ വീട്ടിലെല്ലാവരും ഭയങ്കര സഹകരണമാണ് അവനുമായിട്ട്. അവള്
ഈ തങ്കച്ചി എന്ന് പറയുന്ന അമ്മ, അമ്മയുടെ ചെറുമ മകളുടെ മക്കളാണ് ഈ രണ്ടുപേരും. അതിലൊരു പെൺകുട്ടിയുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുന്നപ്പോൾ ഒമ്പതാം ക്ലാസ്സിലടുത്ത് പത്താം ക്ലാസ്സിലേക്കാണ്. പക്ഷെ ആ കുഞ്ഞിന് ഉയർന്ന പഠന നിലവാരം, നല്ല പഠിക്കാൻ മിടുക്കിയാണെന്നും നന്നായിട്ട് പഠിക്കുമെന്നും അതുപോലെ പഠിക്കാൻ ഉയർന്ന നിലവാരത്തിലേക്ക് പോകണമെന്നും ആഗ്രഹമുണ്ടും ഉണ്ടെന്നും അത് പഠിക്കുമെന്ന് നാട്ടുകാരും സാക്ഷ്യപ്പെടുത്തുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഇപ്പോൾ ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഈ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഈ കുഞ്ഞിനെ ചിത്ര ചിത്രഹോമിൽ, ശ്രീചിത്രഹോമിൽ അല്ലേ, ചിത്രഹോമിൽ കൊണ്ടാക്കണം, ഗവൺമെന്റിന്റെ പരിരക്ഷയിൽ കൊണ്ടാക്കണം എന്ന് പറഞ്ഞിരിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഈ കുട്ടിയെ പരിരക്ഷിക്കാനായിട്ട് ആരുമില്ല, ആരുമില്ല. ഇല്ലെങ്കിൽ ഒൻപതാം ക്ലാസ് പ്രായപൂർത്തിയായ കുട്ടിയാണ്, ഒറ്റയ്ക്ക് ഇവിടെ ഇട്ടിട്ട് പോകാൻ പറ്റില്ല. ഈ അമ്മയ്ക്ക് നാളെ രാവിലെ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ആ കുട്ടി എന്ത് ചെയ്യും? പെൺകുട്ടി ആയതുകൊണ്ടാണ് ഞങ്ങൾ ഈ ക്യാമറയുടെ മുന്നിൽ കാണിക്കാത്തത്. കുട്ടി ഇവിടെ തന്നെ ഉണ്ട്. ഞങ്ങൾ എല്ലാ ക്രൈറ്റീരിയയും പാലിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ വീഡിയോ കവർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആ കുഞ്ഞിന് വേണ്ടിയിട്ടും കൂടെയാണ് ഞങ്ങൾ ഈ ഒരു അഭ്യർത്ഥന. നിങ്ങൾക്ക് സംശയമുള്ളവർക്കെല്ലാം അഡ്രസ്സ് ഉൾപ്പെടെ, ഇതിൽ Winter Heaven നേരിട്ടൊന്നും ചെയ്യത്തില്ല. അവരുടെ അക്കൗണ്ട് നമ്പർ, അവരുടെ അവരുടെ അവരുമായിട്ടുള്ള സകല തെളിവുകളുമായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. നിങ്ങൾക്ക് വന്ന് അന്വേഷിച്ച് ഇവരെ സഹായിക്കാം, ഒരു കൈ സഹായിക്കാം, ആർക്കുവേണമെങ്കിലും സഹായിക്കാം. നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ തോന്നും കേരളത്തിൽ എല്ലാവരും സന്തോഷത്തോടെയും സുഖത്തോടെയും ജീവിക്കുകയാണ്. നല്ല ഒട്ടനവധി പേര് ഒട്ടനവധി സങ്കടത്തിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ അമ്മ ഈ എന്തെല്ലാം ചികിത്സകളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ആശുപത്രി കാര്യങ്ങൾക്ക്?
ഹാർട്ടിന് പ്രശ്നം, ഹാർട്ടിന് പ്രശ്നം,
ഏ ആ കിഡ്നി, പിന്നെ
ഇല്ലാത്ത അസുഖമൊന്നുമില്ല.
ആ അപ്പൊ
ഒരു ഒരസുഖം ഇല്ലാത്ത ഇല്ല, എല്ലാം ഉണ്ട്.
ആ അതൊക്കെയാണ് അസുഖങ്ങൾ. പിന്നെ ഈ
അത് അതുപോലെ സൊസൈറ്റിയിൽ നിന്നാണ് ജപ്തി
എത്ര ലക്ഷം രൂപ എടുത്തിട്ടുണ്ട് ലോണ്?
പതിനാറ് ലക്ഷം രൂപ
പതിനാറ് ലക്ഷം രൂപ. ഇപ്പൊ അത് ഇരുപത്തഞ്ചായോ?
ഇതിൽ കൂടുതലാവും.
അതിൽ കൂടുതലായി. അപ്പം ഈ അപ്പൊ ആ ആ ജപ്തിയിൽ ജപ്തിയുടെ വക്കിലിരിക്കുകയാണ്. ജപ്തി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇറങ്ങി പോകേണ്ടി വരും.
ഇറങ്ങിപ്പോവേണ്ടി വരും.
പിന്നെ എവിടെയാണ് തെരുവിൽ കഴിയേണ്ട ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്.
ഈ പെൺകൊച്ചിനെ കൊണ്ട് എവിടെ കിടക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് എൻ്റെ എൻ്റെ കാര്യങ്ങളേ ഉള്ളൂ. എനിക്ക് വിഷമം. എൻ്റെ മക്കളെ എനിക്ക് തെരുവിക്കൊണ്ട് പോകാൻ വയ്യ.
ഇല്ല, തെരുവിലൊന്നും ആവില്ല. എന്തായാലും നിങ്ങൾ ആരും തെരുവിലൊന്നും ആവില്ല. നമ്മളെല്ലാവരും ഇവിടെ ഉള്ളപ്പോൾ തെരുവിലൊന്നും ആവില്ല. നമ്മൾ മറ്റുള്ളവരുടെ ശ്രദ്ധയിൽ, പൊതുജനത്തിന്റെ ശ്രദ്ധയിൽ ഇത് കൊണ്ടുവരും. നമ്മളൊക്കെ ഇവിടെ ജീവനോടെ ഉള്ളപ്പോൾ ചില ചെറിയ കാര്യങ്ങളൊക്കെ, വലുതൊന്നും സർക്കാരിനെ പോലെ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ചെറിയ കാര്യങ്ങളൊക്കെ ഞങ്ങളെ കൊണ്ട് കഴിയും കേട്ടോ. ഞങ്ങളെ ഞങ്ങളെ സഹായിക്കുന്ന കുറെ കുറെ സുഹൃത്ത് ബന്ധങ്ങളും കുറെ നല്ല നേതാക്കന്മാരും കുറെ നല്ല സഹപ്രവർത്തകരും ഞങ്ങൾക്കുണ്ട്. അവരുടെയൊക്കെ ശ്രദ്ധയിൽ ഇത് ഞങ്ങൾ പെടുത്തും. അപ്പം ആ ജപ്തി എന്ന് പറഞ്ഞ അമ്മ ഭയക്കണ്ട, പേടിക്കണ്ട. ഇവിടെ ഞാൻ വന്നപ്പോൾ കറണ്ട് ബില്ലിന്റെയൊക്കെ കാര്യം പറയുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് എന്താ
കറണ്ട് ബില്ല് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപ.
ഇതാണ് kerala വാട്ടർ അതോറിറ്റിയുടെ kerala വാട്ടർ അതോറിറ്റിയുടെ ബില്ലാണ്. kerala വാട്ടർ അതോറിറ്റിയുടെ ബില്ല്.
എവിടെ എന്തോ കറണ്ട് ബില്ല് എവിടെയോ കൊണ്ടുവച്ച്.
അപ്പം ഇതിനകത്ത് ബില്ലൊന്ന് കാണിച്ചേ. ഇതാ ആയിരത്തി ഒരുന്നൂറ്റി ആയിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് രൂപ അതോറിറ്റിയുടെ ബില്ല്. ഈ വാട്ടർ അതോറിറ്റിയുടെ ബില്ല് പോലും ഇവർക്ക് തിരിച്ച് അടയ്ക്കാൻ പാങ്ങില്ല. കാരണം ഈ ഇപ്പോൾ ഞാൻ അറിയ എനിക്കറിയാൻ കഴിഞ്ഞത് medical college health unit Pangampara, ഇതിൻ്റെ ജീവിതശൈലി രോഗ നിയന്ത്രണ പരിപാടി എന്ന് പറഞ്ഞിട്ട് ഇതാണ്. പിന്നെ director of medical education medical college hospital അതിൻ്റെയാണ്.
അത് അതിവിടുന്ന് ചത്തതുപോലെ ആംബുലൻസിൽ എടുത്തിട്ട് കൊണ്ടുപോയി
അതുപോലെ ഓ നിങ്ങൾ ആംബുലൻസിൽ കൊണ്ടുപോയതിന് ശേഷമുള്ളതാണ് ഇത് മൊത്തവും.
കണ്ണാശുപത്രിയില്.
അതാണ് map single exam report, thickness map single exam,
ഇതെല്ലാം കണ്ണാശുപത്രിയില് കണ്ണാശുപത്രിയില്.
regional institute of ophthalmology. നിങ്ങളുടെ അപ്പോൾ കണ്ണുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചികിത്സ.
ഈ കണ്ണിന് ഒട്ടും കാഴ്ചയില്ല. ഈ കണ്ണിന് ചെറിയ ഇതേ ഉള്ളൂ. അത് കൊണ്ടുപോയപ്പോൾ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. പതിനഞ്ച് ഇരുപത്.
മാക്കുലാർ തിക്നെസ്, മാക്കുലർ ക്യൂബ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു ടെസ്റ്റാണിത്. അതുപോലെ തന്നെ physical precise special eye care. ഒരു കണ്ണിന് കണ്ണ് ബ്ലൈൻഡാണ് കേട്ടോ, ഹാഫ് ബ്ലൈൻഡാണ്. Foundation hospital Ulloor Trivandrum, Ahalia foundation hospital ഉള്ളൂരിൽ ഉള്ളൊരു ചികിത്സയുടെയാണ്.
അത് ഒരാൾ കൊണ്ടുപോയതാണ്.
അതുപോലെ
അവർ ഇതേപോലെ വന്ന് നോക്കിയപ്പോഴും
ആ ഇത് കൊണ്ടുപോയി ആരോ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കണ്ട് കൊണ്ടുപോയതാണ്. അപ്പം നിരവധിയായ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകണം.
കൊണ്ടുപോയതാണ്.
അപ്പം അമ്മ എന്തൊക്കെയാ ഇനിയിപ്പം?
എനിക്ക് കാഴ്ച കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഞാൻ എന്തെങ്കിലും ജോലി ചെയ്ത് എൻ്റെ മക്കളെ ഞാൻ നോക്കും. എനിക്ക് കാഴ്ച കിട്ടിയാൽ ഞാൻ ലോട്ടറി കച്ചവടം ചെയ്തെങ്കിലും എൻ്റെ മക്കളെ ഞാൻ നോക്കും. അവളെ ഒരു നേരവും പട്ടിണിക്ക് ഇടൂല. ഞാൻ കരിക്കൂട്ടാൻ പോയിക്കൊണ്ടിരുന്നപ്പോ ഞാൻ ഉച്ചയ്ക്ക് ഏതെങ്കിലും വണ്ടിക്കടയിലാണ് എൻ്റെ മക്കൾക്ക് ആഹാരം ഞാൻ വാങ്ങിച്ചു കൊടുത്തേക്കണത്. അതേപോലെ രാത്രിയാകുമ്പോ ഞാൻ വാങ്ങിച്ച് ഞാൻ വരുമ്പോഴത്തേക്ക് കൂടെ കൊണ്ടുവരും. ആറര മണിയാകുമ്പോ ഞാൻ വീട്ടിൽ വരും. വന്ന് കുളിച്ച് എൻ്റെ മക്കളെയും കുളിപ്പിച്ച് ആഹാരം കൊടുത്ത് ഞങ്ങൾ രണ്ടും കൂടെ ഇരിക്കും. എൻ്റെ മക്കളല്ലാത്ത ജീവിതം എനിക്ക് വേണ്ട.
ചെറുമക്കളാണ്, ചെറുമക്കളെ മക്കളെ പോലെ തന്നെയാണ്. ഏ
വല്ല ഇന്ന് നാല് ദിവസമായി വെള്ളം കഴിച്ചിട്ട് എനിക്ക് കഴിക്കാൻ വയ്യ. എൻ്റെ ശരീരം തളർന്ന് ഇവിടെ കിടക്കുന്നുണ്ട്. അവിടെ പണിക്ക് വന്ന പയ്യന്മാർ വന്ന് നോക്കി നോക്കിയിട്ടാണ് അവൻ പോയി വാങ്ങിച്ചോണ്ട് തന്ന്,
സൂം ഔട്ടാക്ക്. ഉം.
ഒരു പൊതി ചോറ് വാങ്ങിച്ചോണ്ട് തന്ന്.
ഉം.
അതാണ് ഞാനും എൻ്റെ കൊച്ചും കൂടെ തിന്നത്. തിന്നിട്ട് അങ്ങനെ കിടക്കണം. അവൻ വന്ന് ചോദിച്ചു, തിന്ന അമ്മ അങ്ങനെ തിന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കിടക്കുകയാണ് ഇവിടെ.
അപ്പൊ നിങ്ങളെ ദയനീയ സാഹചര്യങ്ങൾ അതൊക്കെയാണ്.
അവള്.
നമ്മൾ മറ്റുള്ളവരുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തും. അതായത് അത്രയും സ്നേഹമുള്ളൊരു അവസ്ഥയിലാണ് ഈ അമ്മ. പക്ഷെ ഈ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയാൽ ഞങ്ങളെ ശ്രദ്ധ വിന്റർ ഹെവൻ എന്ന് ഇവിടെ വരാൻ കാരണം ഈ ഇവിടെ ഒരു പൊടിക്കൊച്ച് പെങ്കൊച്ച് ഇപ്പോൾ ഒമ്പതിൽ അടുത്ത പത്താം ക്ലാസ്സിലേക്ക്, അടുത്ത അവരുടെ പതിനാല് വയസ്സായി.
പതിനാല് വയസ്സായി, പതിനാല് വയസ്സ്.
അതിൻ്റെ തുടർന്നുള്ള ജീവിതം, പഠനവും ജീവിതവും എങ്ങനെ, ആരുടെ കരങ്ങളിൽ, ഇന്നത്തെ ഈ കഴുകന്മാരുടെ ഇടയ്ക്ക്, കഴുകൻ കണ്ണുകളുടെ ഇടയ്ക്ക് ആ കുഞ്ഞ് എങ്ങനെ മുന്നോട്ട് എന്നുള്ള കാര്യം അറിഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര ദൂരം സഞ്ചരിച്ച്, എഴുപത് കിലോമീറ്ററോളം സഞ്ചരിച്ചാണ് ഞങ്ങൾ ഈ വീഡിയോ ചിത്രീകരിക്കാൻ വന്നിരിക്കുന്നത്.
അയ്യോ, ഓരോരുത്തന്മാര്
ഞങ്ങളിത് ഈ
വീട്ടും വെളിയിൽ ഇറങ്ങി എന്തെങ്കിലും ആരെങ്കിലും അമ്പത് രൂപ കൊടുക്കണമെങ്കിൽ പോയി കൂട്ടാൻ വയ്ക്കാൻ വാങ്ങിക്കാന്ന് പറഞ്ഞുകൊണ്ട് പോകും. പോകുമ്പോ അവന്മാര് അനാവശ്യമായിട്ട് എൻ്റെ കൊച്ചിനെ അതും ഇതും പറയും. എൻ്റെ മക്കൾ എൻ്റെ അടുത്ത് വന്നിരുന്ന് കരഞ്ഞ് പറയാൻ പറ്റി ഇങ്ങനെയാണ് അമ്മാന്ന്. ഞാൻ എന്തിനു പറയും? ഞാൻ പറയും മക്കളെ അങ്ങോട്ട് ശ്രദ്ധിക്കണ്ട, അമ്മയ്ക്ക് ഇറങ്ങി വരാൻ വയ്യ, അല്ലെങ്കിൽ അമ്മ ഇറങ്ങിപ്പോയി വാങ്ങിച്ചത്.
ഇനി ആ ആ പിഞ്ച് മകള് ഞങ്ങളുടെ മുന്നിൽ തന്നെ ഉണ്ട്. ആ കുഞ്ഞിനെ നോക്കിക്കൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. നിനക്ക് മകൾക്ക് നീ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് അങ്ങനെ ബന്ധപ്പെട്ട ആരെങ്കിലും ആരുടെങ്കിലും ഭാഗത്തുനിന്നുണ്ടായാൽ ഇത് നിങ്ങൾ ഞങ്ങളെ അറിയിക്കണം. ഇവിടെ ഉദ്യോഗസ്ഥരുണ്ട്, ഉത്തരവാദിത്തപ്പെട്ടവരുണ്ട്, ചോദിക്കാനും പറയാൻ ആളുണ്ട്. ഇത് പശ്ചിമ ബംഗാളല്ല, അല്ലെങ്കിൽ മറ്റ് അത് മറ്റുള്ള മറ്റ് സ്റ്റേറ്റുകളെല്ലാം ഉത്തരവാദിത്തപ്പെട്ട ആ ഉദ്യോഗസ്ഥരുണ്ട്. കേരളത്തിൽ സുസജ്ജമായ ഒരു police സംവിധാനമുണ്ട്. പോലീസിന്റെ നമ്പർ കയ്യിലുണ്ടോ? ഉണ്ടോ? അതൊക്കെ കയ്യിൽ വെച്ചേക്കണം. ആരെങ്കിലും മോശമായിട്ട് ഇടപെട്ടാലോ സംസാരിച്ചാലോ കറക്റ്റ് ടൈമിൽ, കറണ്ട് ടൈമിൽ ഫോൺ വിളിക്കുമ്പോൾ പോലും അല്ലാത്തപ്പോൾ പോലും ആരെങ്കിലും മോശമായി സംസാരിച്ചാൽ ഇന്ന് ഫോണിനകത്ത് റെക്കോർഡിംഗ് സംവിധാനങ്ങളുണ്ട്, അത് റെക്കോർഡ് ചെയ്യണം. അതുപോലെ മറ്റുള്ളവരെ അറിയിക്കണം. വിളിച്ച് അറിയിക്കുമ്പോൾ തെളിവില്ല എന്ന് പറയും. അതുകൊണ്ട് ആരെങ്കിലും മോശമായി സംസാരിച്ചാൽ ഫോണിൽ റെക്കോർഡിംഗ് ചെയ്യണം, അത് ഉദ്യോഗസ്ഥരെ കേൾപ്പിക്കണം. അങ്ങനെയൊക്കെയുള്ള കുട്ടികളാകുമ്പോൾ അടുത്ത പത്താം ക്ലാസ്സിലാണ് ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ അറിയണം. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്യും. അതുപോലെ ഞാൻ ഞങ്ങൾ ഈ ഈ വീഡിയോ Winter heaven എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ വഴി സംപ്രേഷണം ചെയ്യുന്നത് സമ്മതമാണോ?
ഞങ്ങൾക്ക് സഹായം കിട്ടിയാൽ മതി, സമ്മതം തന്നെ.
സമ്മതമാണോ? സമ്മതം തന്നെ. ആ ശരി, അതറിഞ്ഞാൽ മാത്രം മതി.
എനിക്ക് എൻ്റെ എൻ്റെ മക്കൾക്കും എനിക്കും ജീവിക്കാനൊരു മാർഗം കിട്ടിയാൽ മതി.
ആ ജീവിക്കാനുള്ള മാർഗമൊക്കെ ഉണ്ടാകും. ഇനി എല്ലാവരെ കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. അപ്പം നിങ്ങൾ ഇങ്ങനെയുള്ള ഇനി മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാണെന്ന് വല്ലതും പ്ലാൻ ചെയ്തിട്ടുണ്ടോ? എന്തായാലും
ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല. ദൈവത്തിൻ്റെ കയ്യിൽ എൻ്റെ മക്കളെ എനിക്ക് രക്ഷപ്പെടുത്തി എടുക്കണം, അത്രയേ ഉള്ളൂ എനിക്ക്. എൻ്റെ മനസ്സിൽ ചിന്ത എനിക്ക് എൻ്റെ മക്കളെ നല്ല രീതിയിലാക്കി എടുക്കണം, എനിക്ക് വേറെ ഒരു മാർഗവുമില്ല. എൻ്റെ മക്കളെ കൊണ്ട് എനിക്ക് നല്ല രീതിയിലാക്കണം.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പോഴ് അമ്മ അതാണ് ഈ ഈ ഒരു സാഹചര്യം, ഈ ഒരു സാഹചര്യം നിങ്ങൾ കണ്ടല്ലോ. കേരളത്തിൽ ഒരുപാടുണ്ട് കേട്ടോ, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിൽ ഒന്നോ രണ്ടോ മാത്രമേ ഞങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ കഴിയൂ.
കരുണയുള്ളവരും മനസ്സാക്ഷിയുള്ളവരും കാണണം. ഞങ്ങളെപ്പോഴും ജനങ്ങൾക്കൊപ്പമാണ്. ഇതൊരു സാധാരണ ഒരു നേരം പോക്കിന് ഉള്ള ഒരു ചാനലല്ല, ചാരിറ്റി ചാനലാണ്. ചാരിറ്റി പണം പിരിവിനുള്ള ചാനലല്ല, സാമ്പത്തികം മാത്രം ലക്ഷ്യമിട്ടുള്ള ചാനലല്ല. ജനങ്ങളുടെ സങ്കടങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ്. നിങ്ങളും ഞങ്ങളുമായി യാതൊരുവിധ സാമ്പത്തിക ഇടപാടുകളില്ല. നിങ്ങൾക്ക് ചെയ്യേണ്ട സഹായം ഉണ്ടെങ്കിൽ ഈ കുടുംബ കുടുംബമായിട്ട് ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് തന്നെയാണ് വന്ന് നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാം. എപ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ സഹായം, ഇത് കാണുന്ന ജനങ്ങളുടെ സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
സഹായിക്കാൻ
അമ്മയുടെ എന്തമ്മ?
സഹായിക്കാൻ കഴിവുള്ളവർ നമ്മളെ സഹായിക്കണം. ഈ കുട്ടിയെ.
ഉം അപ്പൊ അതുകൊണ്ട് അതിനുള്ള ഇതൊക്കെ ചെയ്യും കേട്ടോ. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷത്തെ പൊതുജന സേവനത്തിൽ കണ്ണാശുപത്രിയുടെ പ്രവർത്തന രംഗത്ത് ഒരുപാട് രോഗികളെ കൈത്താങ്ങുകൊണ്ട് സഹായിച്ച പൊതുപ്രവർത്തകനും ഒരു രാഷ്ട്രീയ പ്രവർത്തകനും ഈ നാട്ടിലെ ആയ ഏറ്റവും നല്ല മനസ്സിനുടമയുമായ ശ്രീമാൻ ഭുവനചന്ദ്രൻ അവറുകളെ.
എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വന്തം അധ്വാനം മറ്റുള്ളവർക്ക് ചാരിറ്റിയായി ഞാൻ കൊടുക്കാറുണ്ട്. ഞാൻ ഞാൻ കഷ്ടപ്പെടുന്ന കാശുകളാണ് ചാരിറ്റി പ്രവർത്തിക്കാറില്ല. ആ കഴിഞ്ഞ പത്തിരുപത് കൊല്ലക്കാലം മുമ്പ് തന്നെ ഞാൻ തിരുവനന്തപുരം കണ്ണാശുപത്രിയിൽ ഒരുപാട് ആൾക്കാരെ സഹായിച്ച, വളരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാത്ത രീതിയിൽ രഹസ്യമായി ഞാൻ അർഹതയുള്ളവരെ മാത്രം സഹായിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അതിനിടയിൽ രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്. ഞാൻ ഒരു ദിവസം ഈ ബസ്സിൽ നോക്കിയപ്പോൾ ഒരു കുഞ്ഞ് ആ സീറ്റിൽ വന്നിരുന്ന് ഇങ്ങനെ മൂകയായിരുന്ന് ഇരിക്കുന്നു. അപ്പോൾ ആ കുട്ടിയെ കണ്ണുകൾ ഞാൻ നിറഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ മോളെ എവിടെ പോകണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞമ്മയുടെ വീട്ടിൽ പോകണോ, ഞാൻ ഈസ്റ്റ് ബോട്ടിലാണ് ഇറങ്ങേണ്ടത്, എനിക്ക് അങ്ങോട്ട് പോകാനുള്ള വഴി ഒന്ന് മാമൻ പറഞ്ഞു തരൂ. സ്ത്രീ അവിടെ ഇറങ്ങിയപ്പോൾ ഈ കുഞ്ഞിനെ ഒരു ആട്ടോ പിടിച്ച് ഒരു ലേഡിയുടെ ഒരു ആട്ടോയിൽ കയറ്റി കുഞ്ഞിനെ അവിടെ ഇറക്കാൻ പറഞ്ഞു. പിന്നീട് ഞാൻ ആ കുഞ്ഞിനെ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴത്തേക്കാണ് ഈ കുട്ടിയുടെ അവസ്ഥയും ഈ വീടിൻ്റെ സാഹചര്യവും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കുഞ്ഞിനെ ഒരു അച്ഛനില്ല, അച്ഛൻ മരിച്ചുപോയി, അമ്മ ഈ സമയം കൊണ്ട് മറ്റൊരാളോട് പോയി ജീവിതം ആരംഭിച്ചു. ഈ കുട്ടികളെ ഈ കുഞ്ഞെ നോക്കാൻ ആരുമില്ല. അപ്പോൾ അത് ഒരു ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഇനി അത് പത്തിലാണ്. അന്വേഷിച്ചപ്പോൾ നല്ലവണ്ണം പഠിക്കുന്ന ഒരു കുട്ടിയാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴും വളരെ കഷ്ടപ്പെടുന്നു. അപ്പോൾ ഇവർ മൂന്ന് ദിവസം നാല് ദിവസം ഇടവേളയിലാണ് ആഹാരങ്ങൾ പോലും കഴിക്കാറുള്ളത്. ഒരു പകുതി ജീ ജീവൻ മാത്രമുള്ള കുട്ടികളാണ്, കുട്ടിയും അമ്മയുമാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒന്ന് കണ്ടു. ഞാൻ അങ്ങനെ നമ്മളെ ഒന്നുകൊണ്ട് പത്രക്കാരെ ഇവിടെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവരൊക്കെ വന്ന് കണ്ടു. അവരവരുടേതായ ചെറിയ സഹായങ്ങൾ കൊടുത്തു. ഞാനും കുറേ സഹായം കൊടുത്തു. അപ്പോൾ ഈ അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ പോകാനുള്ള സാഹചര്യമൊന്നുമില്ല. അപ്പോൾ അതിനെ വണ്ടിക്കുള്ള കാശൊന്നും, അമ്മയ്ക്ക് നടക്കാൻ കഴിയാത്ത അമ്മയാണ്. അപ്പോൾ ആട്ടോ പിടിച്ചേ പോകാൻ കഴിയും. അപ്പോൾ എന്നാൽ കഴിയുന്ന സഹായം ഞാൻ ആട്ടോയ്ക്ക് വേണ്ടി ആ അമ്മയെ കൊണ്ട് കൊടുക്കുകയും ആ അമ്മ ഹോസ്പിറ്റലിൽ പോവുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ അത്രത്തോളം വലുതായിട്ട് എനിക്ക് നമുക്കൊന്നും ഏറ്റെടുത്ത് സഹായിക്കാനുള്ള ഒരു സാമ്പത്തികമായ അത്രയും വലിയ ഉന്നതങ്ങളിലല്ല ഞാനുള്ളത്. എന്നാൽ ഞാൻ എന്നാൽ കഴിയുന്ന കുറേ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ എൻ്റെ ഒരു ആഗ്രഹം, സന്മനസ്സുള്ള ഒരുപാട് ആൾക്കാർ നമ്മളെ ഈ രാജ്യത്തും പുറത്ത് രാജ്യങ്ങളിലും ചാരിറ്റി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ അമ്മയുടെയും ഈ മോളുടെയും അവസ്ഥ മനസ്സിലാക്കി സത്യസന്ധത ഉള്ളതാണോ എന്ന് അന്വേഷണം നടത്തി നിങ്ങൾ ഈ അമ്മയെയും മോളെയും സഹായിക്കാൻ അവരുടെ അക്കൗണ്ടിൽ നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്താൽ ആ അവർക്കൊരു താങ്ങായി, ഒരു തണലായി. മാത്രമല്ല, ഈ അമ്മ താമസിക്കുന്ന ഈ വീട് അമ്മയുടെ ഹസ്ബൻഡ് പണ്ട് ലോൺ എടുത്തു. അതിപ്പം പത്ത് മുപ്പത് ലക്ഷം രൂപയിൽ കൂടുതലായി. രണ്ട് മൂന്ന് പ്രാവശ്യം ജപ്തി ചെയ്യാൻ വേണ്ടി ബാങ്ക് അധികാരികൾ വന്നപ്പോൾ ആ ഈ അവസ്ഥ കണ്ടുകൊണ്ട് അവർ പിന്മാറി പോവുകയാണ് ഉണ്ടായത്. ഈ വീട് ഏത് സമയവും ഇടിഞ്ഞു വീഴാവുന്ന ഒരു സാഹചര്യത്തിലാണ്. അപ്പോൾ അങ്ങനെ വീണാൽ പോലും ഇവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആരെങ്കിലും സന്മനസ്സുള്ള കുറേ ആൾക്കാർ ഇവരെ സഹായിച്ചാൽ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ഒരു നന്ദി ഉണ്ടാകും. ഇത്ര മാത്രമേ എനിക്ക് പറയുവാൻ. നല്ല നല്ല കുട്ടിയെ, നല്ല ആൾക്കാരാണ് ഒരു വഴിക്ക്.
ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. പരമാവധി എല്ലാവരിലും എത്തിക്കണം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.